ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Hiba's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈസി ആയിട്ട് എങ്ങനെയാണ് garammasala വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. garammasala തയ്യാറാക്കാനായിട്ട് ഞാൻ വലിയ ജീരകം, അതുപോലെ തന്നെ പട്ടയും കുറച്ച് ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. കുറച്ച് തക്കോലവും ഏലക്കയും കുരുമുളകും എടുത്തിട്ടുണ്ട്. വലിയ ജീരകം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ജാതിപ്പത്തിരിയില്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്നോ രണ്ടോ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പാനൊന്ന് ചൂടാകുമ്പോൾ ഞാൻ പട്ടയിട്ടൊന്ന് ആദ്യം ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോഴിത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കേടുകൂടാതെ ഒത്തിരി നാൾ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ആ പട്ട ഇങ്ങനെ കൈ വെച്ച് ഒടിക്കുമ്പോൾ ഒടിഞ്ഞ് വരുന്ന പരിവായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഒരു വെള്ളം ഒട്ടും തന്നെ ഈർപ്പമില്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം അതിന് ബോട്ടിലിൽ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ വയ്ക്കുന്ന സമയത്ത് ഇത് വയ്ക്കുന്ന സമയത്ത് നമുക്ക് പൊടിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിക്കനിലും ബീഫിലും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഗരം മസാലയാണിത്. ഇനിയിപ്പോൾ ഗരം മസാലപ്പൊടി കടകളിൽ നിന്നൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ട് ഇത് കണക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. കേടുകൂടാതെ ഇത് മാസങ്ങളോളം സൂക്ഷിക്കാനും പറ്റും. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.